പ്രശസ്ത കവി ശ്രീ ഒ എൻ വി കുറുപ്പിന്റെ ശ്രദ്ധേയമായ ഒരു കവിതയാണ് കുടയില്ലാത്തവർ. ഞാൻ അഗ്നി എന്ന കൃതിയിൽ നിന്നാണ് ഈ കവിത എടുത്തിട്ടുള്ളത്. വളരെ ലളിതമായ രചനാശൈലിയാണ് ഒ എൻ വിയുടേത്. അക്ഷരങ്ങളിൽ മധുരം നിറച്ച കവിയാണ് അദ്ദേഹം. കിഡ്സ് മലയാളത്തിന്റെ എല്ലാ കൊച്ചുകൂട്ടുകാർക്കുമായി ഈ കവിത സമർപ്പിക്കുന്നു. നിങ്ങളും തിരികെ സ്കൂളിലേക്ക് പോവാൻ തയ്യാറെടുക്കുകയാണല്ലോ അല്ലേ? അപ്പോൾ നമുക്ക് കേൾക്കാം കുടയില്ലാത്തവർ.
പള്ളിക്കൂടം തുറന്നല്ലോ, മഴത്തുള്ളികളും തുള്ളി വന്നല്ലോ. വേനലൊഴിവെത്ര വേഗം പോയി, വേനൽ കിനാക്കൾ കരിഞ്ഞേ പോയി. പൂരവും പെരുന്നാളുമെല്ലാം പോയി, പൂതവും തെയ്യവുമെങ്ങോ പോയി. പൂക്കണി വച്ച വിഷുവും പോയി, വിത്തും കൈക്കോട്ടുമായി വന്ന കിളിയും പോയി. പള്ളിക്കൂടം തുറന്നല്ലോ, മഴത്തുള്ളികളും തുള്ളി വന്നല്ലോ. പുതുമണം മഴ പെയ്ത മണ്ണിനും പുതുമണം പുത്തനൊടുനും പുതുപാഠപുസ്തകത്താളുകൾക്കും പുതുമണം കാലം പുതുക്കുന്നു. പല നിറമോലും നീരാമ്പൽ പോലാം കുടകൾ കീഴയായി പോണോരേ. മഴവെള്ളച്ചാലുകൾ നീന്തിയെത്തും പൊടിമീനിൻ നിര പോലാം കൂട്ടുകാരെ. ആർത്തുല്ലസിച്ചിന്നു നിങ്ങൾ പോകെ, ഓർത്തുപോകുന്നു ഞാനെൻ്റെ ബാല്യം. ഒരു വാഴയില വെട്ടിത്തലയിൽ വച്ച് ചെറുസ്ലേറ്റും ബുക്കും തന്മാറണച്ച് നനയാതെയാകെ നനഞ്ഞു പോമി അനിയനല്ലാത്തോരനിയനെയും നനയാതെന്നോതി തൻ കുടയിൽ നിർത്തും കനിവായി വരുന്നൊരു കൊച്ചു പെങ്ങൾ. കുടയില്ലാത്തോഴനെ കൂടെ നിർത്താൻ കുറവു തോന്നാത്തൊരു കൊച്ചു പെങ്ങൾ. കുതിരുന്നു ഞാൻ ആ മഴയിലല്ല, ഒരു കുഞ്ഞു പെങ്ങൾ തൻ സ്നേഹവായ്പിൽ. കുതിരുന്നു ഞാൻ ആ മഴയിലല്ല, ഒരു കുഞ്ഞു പെങ്ങൾ തൻ സ്നേഹവായ്പിൽ.